ഇടിച്ച മുളകൊക്കെ ഇട്ട് ചിക്കൻ വറക്കാനുള്ളതാണ് കേട്ടോ.
ചുറ്റ പൊടി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
ഏ കറിവേപ്പില അല്ലേ? കറിവേപ്പില ഇല്ല, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഈ ഉണക്കമുളക്, ആ ഇതെല്ലാം കൂടെ ചേർത്ത് ആ ഇത് നേരത്തെ പരട്ടി വെക്കും.
ഓ ഉണക്കമുളക് പൊടിച്ചെടുത്താണ് ഇവിടെ പൊരിക്കണം. ഇപ്പം പുരട്ടി വയ്ക്കും.
ആ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ വറുത്തെടുക്കും അല്ലേ? അപ്പോൾ ചോറിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കാം.
ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്തെ Vellayani എന്നാണ് പറയുക. ഇവിടെ Vellayani ദേവി ക്ഷേത്രമുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് അനി ഹോട്ടൽ, രാധമ്മ നടത്തുന്ന കടയാണ്. കുറേ വർഷങ്ങളായി ഇവിടുന്ന് ഊണ് കഴിക്കാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രദേശം ഭയങ്കര രസമാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കണ ഒരു സ്ഥലം കണ്ടോ, ഇത് ഒരുപാട് ആളുകൾക്കൊക്കെ ഇരിക്കാൻ വേണ്ടി ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ പണിതിട്ടുള്ളത് നമ്മൾ പഴയ കാലത്തെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനും ഈ അടുത്തിടയ്ക്ക് ഒന്ന് രണ്ട് റീലിലൊക്കെ കണ്ടു. പക്ഷേ ഇവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എനിക്ക് അറിഞ്ഞുകൂടാ ഭക്ഷണം കഴിക്കാനാണ് വന്നതെങ്കിൽ പോലും ഇതിനകത്തൊന്നും മാറാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് ഉദിച്ച് നിൽക്കുന്ന ഒരു വെയിലാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു എ സി ഇതിനകത്ത് ഇരിക്കുന്ന മരത്തെ ഫീലാണ്. തടി വെച്ചിട്ടാണ് പണിതിട്ടുള്ളത്. റൂഫെല്ലാം ഓല വെച്ച് നല്ല സൂപ്പറായി മേഞ്ഞിരിക്കണ ഒരു സ്ഥലം. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വിശേഷം പങ്കുവയ്ക്കാനല്ല വന്നത്, നമ്മൾ ഫുഡ് കഴിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് രാധമ്മയുടെ കടയിലെ വിശേഷങ്ങളൊക്കെ കാണാം. വാ. ഇത് കാരാവട എന്ന് പറയുന്ന ഒരു സാധനമല്ലേ, നമ്മൾ അധിക സ്ഥലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ തിരുവനന്തപുരം തമിഴ്നാട് ഭാഗത്തൊക്കെ പോകുമ്പോഴാണ് ഇത്
ഓ ഇവിടെ നാട്ടിൻ പ്രദേശത്ത് ഇത് തന്നെ പോകണം
ആ ഇത് അപ്പോൾ അതായത് പരിപ്പ് വടയല്ല, അതിനേക്കാളും കുറച്ചുകൂടി കട്ടിയാണ് അല്ലേ കടിക്കാനൊക്കെ.
കുറച്ചുകൂടെ. ഞാൻ പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഹോട്ടൽ പണിക്ക്, ഹോട്ടൽ പണി ഹോട്ടൽ തുടങ്ങിയിട്ട്.
ആ ഇവിടെ തന്നെയായിരുന്നാ? ആ അന്നേരം ഇവിടെ തന്നെയാ ഹോട്ടല്?
അല്ല അല്ല, പല കട പല സ്ഥലത്തായിട്ട്.
ആ ആയിട്ട് ആ അഞ്ച് വർഷമായിട്ടുള്ളൂ.
ഇവിടെ അഞ്ച് വർഷമായി.
അപ്പൊ ഇത് തന്നെയായിരുന്നു ഒരു ഉപജീവന മാർഗം,
ഇത് തന്നെ ഉള്ളു, നമുക്ക് വേറെ വഴിയൊന്നുമില്ല.
വഴിയൊന്നുമില്ല.
പിന്നെ കിളവനാണെങ്കിൽ സുഖമില്ല, കാല് വയ്യ, അങ്ങനെയാണ്.
ആ ആ ആ
ഇത് വച്ച് പിന്നെ പോകണമെന്നേ ഉള്ളൂ.
ആ ആ
കൂടുതൽ ഒരു ഇതും ഇല്ല നമുക്ക്.
ആ ആ ആ
ജോലിക്കാരെല്ലാവരും ഉണ്ട്. പിന്നെ ഇതിലെന്ത് കിട്ടാൻ?
ആ ഇതിപ്പോ രാവിലെ തന്നെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ ആറ് മണിക്ക് തുറക്കും.
ആ അപ്പൊ ദോശയൊക്കെയാ?
വൈകിട്ട് ദോശ, പുട്ട്, പയറ്, പപ്പടം, കിഴങ്ങേറി, മുട്ടക്കറി, പൊറോട്ട, പിന്നെ ഭൂരി സെറ്റ്, ഇതെല്ലാം ഉണ്ട് രാവിലെ.
ആ ആ ഉച്ചയ്ക്ക് നമ്മൾ ഊണും കൊടുക്കും.
ഉച്ചയ്ക്ക് ഊണും കൊടുക്കും, ബിരിയാണി കൊടുക്കും.
ബിരിയാ ബിരിയാണിയും ഉണ്ട്. ആ വൈകുന്നേരവും ഭക്ഷണം കൊടുക്കും രാത്രി വരെ.
വൈകിട്ട് പൊറോട്ട, ഇറച്ചി, ദോശ, ചൂട് ദോശ, തട്ട് ദോശ പോലെ.
ആ ആ ഒമ്പത് മണി വരെ ഉണ്ട് രാത്രി അല്ലേ?
ഒമ്പത് മണി വരെ ഉണ്ട്. ഓ ഉച്ച വരെ കാണില്ല, പിന്നെ എല്ലാം ഉണ്ട്.
ഞായറാഴ്ചയാണെങ്കിൽ ഊണ് മാത്രം കാണൂല എന്ന് പറഞ്ഞു. ആ എല്ലാം ഉണ്ട്. എനിക്ക് മീൻ കറി മതിയമ്മ. ആ മുരിങ്ങാക്കോലൊക്കെ ഇട്ട മീൻകൂട്ടൻ.
മുരിങ്ങ കോലൊക്കെ കണ്ടുണ്ടോ?
ഞാൻ ഇൻട്രോ പറഞ്ഞപ്പോൾ ഫുഡിനെ പറ്റി പറയാൻ മറന്നുപോയേ. കാരണം ആ വെയിറ്റിംഗ് ഷെഡ് കണ്ട് അതിൽ കയറി ഇരുന്നപ്പോൾ അതിലങ്ങോട്ട് മയങ്ങിപ്പോയി. അപ്പോൾ ദേ ഭക്ഷണം ഇപ്പോൾ റെഡിയായി കിട്ടി. നമ്മൾ നേരത്തെ വന്നായിരുന്നു, ഇവിടെയൊക്കെ കറി റെഡി ആവണതിന് മുമ്പേ. ഇപ്പം മീൻ കൂട്ടാനുണ്ട്, ഇനി ഒഴിക്കാൻ പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി ഒക്കെ വേറെയുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ കുറേ കറി ഉണ്ടെങ്കിലും എനിക്ക് ഈ മീൻ കൂട്ടാൻ്റെ അടുത്തുള്ളൊരു പ്രത്യേക സ്നേഹമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനതാ മേടിച്ചിട്ടുള്ളത്.
ഇനി കഴിച്ചു നോക്കാം. നമ്മളെ ഈ വീഡിയോ ശരിക്കും ഫേസ്ബുക്കിൽ ഇവിടുത്തെ അമ്മയുടെ കടയുടെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനൊരു വീഡിയോ നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല ഈ ഒരു സ്ഥലം എന്നൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ് താനും. അപ്പോൾ ഫുഡി രതീഷ് എന്ന് പറഞ്ഞ ഒരു പയ്യൻ, പുള്ളിക്കാരൻ്റെ വീഡിയോ ആണ് ഞാൻ ഫേസ്ബുക്കിൽ കാണുന്നത്. ഞാൻ ബൈ ചാൻസിൽ ഇങ്ങനെ കണ്ടതാണ്. എന്നിട്ട് ഞാൻ ആ വീഡിയോൻ്റെ അടിയിൽ പോയി കമൻറ്റും ഞാൻ ചെയ്തു. എനിക്കത് കണ്ടപ്പോൾ ആ കൊച്ചു ചെയ്തേക്കണേ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഭക്ഷണത്തിൻ്റെ അതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരു ദിവസം എന്തായാലും പോയി നോക്കാം എന്നും പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വ്ളോഗേഴ്സ് അവരൊക്കെ വളർന്നു വരുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സപ്പോർട്ടാണ്. മാത്രമല്ല പുള്ളിയുടെ പേജിലുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നത് പോലെ ഏറ്റവും സാധാരണക്കാരായ പച്ചയായി ജീവിക്കുന്ന മനുഷ്യരുടെ അങ്ങനത്തെ ഇടങ്ങളൊക്കെ പുള്ളി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഒരു കണ്ടന്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഫോളോയും ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പേജ് ഒന്ന് പരിചയപ്പെടുത്തി തരണേ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കിക്കോട്ടോ. യൂട്യൂബ് ചാനൽ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഫേസ്ബുക്കിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ.
വീട്ടിലിരിക്കണം.
അടിപൊളി മീൻകറി. വന്ന് വന്ന് ഇപ്പം ഉണ്ടല്ലോ എനിക്ക് ഇവിടുത്തെ ടേസ്റ്റുകളൊക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നമ്മളെ ഞാൻ മറന്നുപോയി കുറേയൊക്കെ നമ്മുടെ നാട്ടിലുള്ള രുചികളൊക്കെ. കുറേ കാലമായിട്ട് ഫുഡ് ബ്ലോഗ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ തിരുവനന്തപുരത്തുണ്ടല്ലോ. അപ്പോൾ കോളേജിൽ ഞങ്ങളെല്ലാവരും ടീച്ചർമാരെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ഞങ്ങളിൽ ഭൂരിഭാഗം പേരും തിരുവനന്തപുരത്തുള്ള ടീച്ചർമാരാണ്. അപ്പോൾ ആ കറികളും ഒക്കെയാണ് ഞാൻ കഴിച്ചിട്ട് എനിക്ക് കൂടുതൽ ശീലം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അന്ന് മുതലേ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് ചില സാധനങ്ങൾ.
കറികളൊക്കെ കഴിഞ്ഞ് തുടങ്ങി.
പ്രത്യേകിച്ച് ഇവിടുത്തെ മീൻകറി എനിക്ക് ഞാൻ മുന്നേയും പറയുമല്ലോ നല്ല ഇഷ്ടമാണ്.
കൈയിടാല്ലേ
ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എത്ര വര
എല്ലാം ഉണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ്.
നല്ലതാ, നല്ല മീൻകറിയാണ്. ഞങ്ങളവിടെ ഇതിടൂല, ആ മുരിങ്ങാക്കോലിടൂല മീൻകറിയിലേ.
കോലിടൂല.
നിങ്ങളുടെ സ്ഥലം എവിടാ?
ഞങ്ങൾ എറണാകുളം.
എറണാകുളം.
അപ്പൊ ഇവിടെ
അവിടെ തേങ്ങാക്കറി വെക്കത്തില്ല.
ഏ തേങ്ങ വെക്കും, തേങ്ങ അരച്ച് വെക്കും, പക്ഷെ മുരിങ്ങാക്കോലിടൂല.
അവിടെ തേങ്ങാക്കറി വെക്കും. പിണംപുളി ഇടും അല്ലേ?
ആ ആ കൊടംപുളി, ആ അതാണ് പറഞ്ഞത്, അതിനെയാണോ ഉദ്ദേശിച്ചത്?
പുളി ഇടത്തില്ല, പിണംപുളി ഇടും അല്ലേ? കുടംപുളി.
അല്ല,
അതാണ് അവിടുത്തെ പ്രത്യേകത.
ആ ആ നമുക്ക് കൊടംപുളിയാണ് ഇടുക.
കൊടംപുളി വേറെയാണ്,
ഇതിലോ പിഴിയണ പുളി.
ഇത് സാധാ പുളി.
ഇത് സാധാ പുളിയാ, വാളംപുളി.
ആ ആ ആ അതാണ് വ്യത്യാസം അവിടത്തെ ഇവിടത്തെയൊക്കെ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഇത്, ഈ കറികളൊക്കെ.
ഇപ്പം മനസ്സിലായോ?
ആ
അതിൽ കൂടെ വിരയിക്കും, അപ്പം ഉപ്പില്ലാത്ത അറിയാം.
അപ്പൊ ഞാൻ ആ പൊടിയുപ്പ് ഇട്ടപ്പോൾ ശരിയായി, ഇപ്പൊ കുഴപ്പമില്ല.
ആ, ഇപ്പം പറഞ്ഞത് കാര്യമായി.
എല്ലാ ദിവസവും ഉപ്പിടണ. ഇന്ന് ഇന്ന് ഉപ്പിട്ട്.
എന്നും നോക്കും, ഇതുവരെ തെറ്റിയിട്ടില്ല.
അല്ല, ഇത് മിക്കവാറും സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഞാനായിരിക്കുമല്ലോ ആദ്യം ഫുഡ് കഴിച്ച് നോക്കണേ. അപ്പം ഞാൻ ഇതുപോലെ നോക്കുമ്പോൾ ഉപ്പ് കുറവാണ്, ഞാനാണ് പറയണേ ഉപ്പ് കുറവാ, ഇച്ചിരിയും കൂടി ഇട്ടോ. ഇതാ അടുത്ത ചിക്കൻ ഫ്രൈ. ഇത് ഹാഫ് അല്ലേ അമ്മ?
കാപ്പ്.
കണ്ടോ, നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചില്ലേ, അത് ഈ പരുവത്തിലായി. ഇവിടെ പൊടിയൊക്കെ ഉണ്ടേ, കണ്ട കണ്ട.
ആ പൊടിയൊക്കെ കഴിച്ച് നോക്കും, നല്ല ടേസ്റ്റാണ്.
ഇതാ ഞാൻ ചോദിച്ചപ്പോൾ അമ്മ എരിവില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കഴി കഴിച്ച് നോക്കിയിട്ട് പറയാം.
ആ, കഴിച്ച് നോക്കി പറ.
നല്ല ഒരു മണം കൊതിപ്പിക്കുന്ന, അത് ഈ മസാലക്കൂട്ടിൻ്റെ എന്തോ തോന്നണം അല്ലേ?
മസാല മസാല കൂട്ടണം.
ആ എല്ലാം കൂടെ അരച്ചിട്ടേ.
ഉം, എരിവില്ല, കുഴപ്പമില്ല. ഞാൻ അത് പുരട്ടി വെച്ചേക്കണ കണ്ടപ്പോഴേ ഞാൻ ചോദിച്ചത് ഭയങ്കര എരിവല്ലേ, കാരണം ആ കളറെല്ലാം കൂടി. ഇത് മറ്റേ പിരിയൻ മുളക് പൊടിയാണ് അല്ലേ?
വാ വാ,
ആ, അതാണ് അത്രയും കളറിലിരിക്കുന്നത്.
അത് കേട്ടിട്ടുണ്ട് ഇവിടെ.
ഉം. ഈ ഉം, പച്ച വറ്റൽമുളകിൻ്റെ ഒരു കുഞ്ഞെരുവേ ഉള്ളൂ. നല്ല രസമുണ്ട്.
ഇതിനെ ഫ്രൈക്കാണ് ഇവിടെ ചിലവ് കൂടുതൽ,
അതെയോ? ആ ആ. ഇത് ചോറിൻ്റെ കൂടെ ആളുകൾ മേടിക്കുമോ അതേ പൊറോട്ടയുടെ കൂടെ?
പൊറോട്ട എണ്ണം കൂടുതൽ.
ഉം, ഉം, ഉം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീനാണെന്ന് ചോറിൻ്റെ കൂടെ കിട്ടിയേക്കണ. അത് കാരണം അതേ കണ്ട കൊഴുവ, നത്തോലി, ചൂടൽ, ആ, ഇനി ഇനി മറന്നു.
എന്താ പേര് പറയണ അതിന്?
നമ്മൾ കൊഴുവ, ആ പക്ഷെ നെത്തോലി, ഈ വേറെ സ്ഥലത്ത് ചൂടൽന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ?
കൊഴുവ. ഇവിടെ ചെറിയ നത്തോലി. ആഹാ
ഒരുപാട് ചൂടൽന്നോ ചൂടൽന്നോ ഒരുപാട് പേര്. നമ്മൾ ചിലപ്പോൾ ചില വീഡിയോയിലൊക്കെ ഇതുപോലെ മീനിൻ്റെ പേര് ചോദിക്കും, അപ്പോൾ ആളുകൾ ഓരോ ജില്ലയിലുള്ള പേര് പറഞ്ഞു തരും.
ആ
അപ്പോൾ സൂപ്പർ ഫുഡാട്ടോ. ഇതുവഴി വരുന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്ന് കഴിച്ചു നോക്കിക്കോ. ഈ രാവിലത്തെയും രാത്രിയിലത്തെ പൊറോട്ട ഇറച്ചിയൊന്നും ഞാൻ കഴിച്ചു നോക്കിയില്ല, എനിക്ക് അതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ ചിക്കൻ ഫ്രൈ സൂപ്പറാണ്, നിങ്ങൾ കഴിച്ചു നോക്കിക്കോ. മസാലയൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. Location ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അമ്മയുടെ നമ്പറും ഇതിനകത്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നേലും ഒക്കെ ചെറിയ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ അമ്മ ഉണ്ടാക്കി കൊടുക്കൂലേ അമ്മേ?
ഓ
അപ്പോൾ ആർക്കെങ്കിലും വീട്ടിലേക്ക് ഇച്ചിരി ഊണോ കുഞ്ഞു സദ്യയൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ സെറ്റ് ചെയ്ത് തരും. അടിപൊളി കുക്കാണ്.
ആ
അമ്മേനെ സഹായിക്കാൻ ഇവിടെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ, സീനിയർ ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവർക്കും അതൊരു ഇതാണ്. കാരണം ഈ പ്രായത്തിലുള്ളവർക്ക് പലയിടത്തും പോയാൽ വേറെ തൊഴിലൊന്നും ആരും കൊടുക്കൂല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും തൊഴിൽ ചെയ്യാനുള്ള ഒരു ഇത്. പിന്നെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എന്തൊക്കെ നമ്മൾ തലയും കുത്തി മറിഞ്ഞാലും എത്ര കഴിവുണ്ടെന്ന് പറഞ്ഞാലും പരിചയം അതൊരു വലിയൊരു സംഗതിയാണ്. പാചകരംഗത്ത് ഇത്രയും വർഷത്തെ പരിചയമുള്ള ആളുകളാണ് ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകളും, ഇവിടുത്തെ അമ്മച്ചി മുതൽ എല്ലാ ആളുകളും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എല്ലാ ഭക്ഷണത്തിലും നമുക്ക് കാണാൻ പറ്റും. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. വെള്ളായണി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് അനി ഹോട്ടൽ ഉള്ളത്.
ആ.